Hi, hello, welcome to LG Storyline. ഇന്ന് Movie Suggestions episode number 9-ൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു മൂവി ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ട് ഇപ്പോൾ OTT എത്തിയിട്ട് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആദിത്യ ധർ സംവിധാനം ചെയ്ത ദുരന്തർ എന്ന മൂവിയാണ്. അപ്പോൾ ഒട്ടേറെ പേര് ഇപ്പോൾ ദുരന്തർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഇത് ഒരു കണ്ടിരിക്കേണ്ട ഒരു ത്രില്ലർ സ്പൈ മൂവിയാണ്. അപ്പോൾ ഈ മൂവിയെക്കുറിച്ചുള്ള വിശേഷമാണ് ഇന്നത്തെ Movie Suggestions എപ്പിസോഡിൽ. നേരെ വീഡിയോ കാണുക. ranveer Singh, സഞ്ജയ് ദത്ത്, akshay Khanna, arjun rampal, നമ്മുടെ സ്വന്തം madhavan എന്നിവരെയൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ആദിത്യ ധർ സംവിധാനം ചെയ്ത ചിത്രമാണ് സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ദുരന്തർ എന്ന് പറഞ്ഞ മൂവി. ഈ ആദിത്യ ധർ എന്ന് പറയുന്നത് നമ്മുടെ സാക്ഷാൽ പ്രിയദർശൻ്റെ സംവിധാന സഹായിയായിട്ട് ഒട്ടേറെ സിനിമകൾ പ്രവർത്തിച്ച ഒരു സംവിധായകനാണ്. ഇതിനു മുമ്പ് 2019 ഉറി എന്ന് പറഞ്ഞ പേരിലൊരു സിനിമ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സിനിമയിലോട്ട് വരുമ്പോൾ ഇതൊരു സ്പൈ ആക്ഷൻ മൂവിയാണ്. അപ്പോൾ നമ്മളൊരിക്കലും വിചാരിക്കാത്ത പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ ഒരു സിനിമ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളത് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. അതായത് നോട്ട് നിരോധനം എന്തിനായിരുന്നു, ഇത്യാദി കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു സ്പൂൺ ഫീഡ് പോലെയൊന്നും പറയുന്നില്ല എങ്കിൽ കൂടി സിനിമ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു തോട്ട് എന്ന് പറയുന്നത് വെച്ചെങ്കിൽ ഈ പടം നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ ഒരു ക്യൂരിയോസിറ്റി നിറച്ച് നമുക്ക് അതിൽ മ്യൂസിക് ആവട്ടെ, BGM ആവട്ടെ, എല്ലാം അതിൻ്റെ ആ രീതി നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു ലാഗ് എവിടെയും ഫീൽ ചെയ്യില്ല എന്നുള്ളത് മാത്രമല്ല, അടുത്തത് എന്താണ് അടുത്തത് എന്താണെന്ന് കുറിച്ചൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഇതിൽ ചെയ്തിരിക്കുന്ന എല്ലാവരും അതിമനോഹരമായി തന്നെ ഒരു റോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് madhavan ന്റെ റോൾ എടുത്തു പറയണം. അജിത് ഡോവലിൻ്റെ റോളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ പക്ഷേ ആ പടത്തിൽ അദ്ദേഹത്തിന്റെ പേര് അജയ് സാനിയൽ അങ്ങനെ എന്തോ ആണ് കാണിച്ചിരിക്കുന്നത്. അജിത് ഡോവലിന് അതേപോലെ തന്നെ ഡിറ്റോ ആയിട്ട് തന്നെ അദ്ദേഹത്തിന്റെ മേക്കപ്പിൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അജിത് ഡോവൽ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ മൂവിയെക്കുറിച്ച് ഇത് പ്രത്യേകിച്ച് കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ദുരന്തർ എന്ന പേരിൽ ഇന്ത്യ ആർമി നടത്തിയ ഒരു ഓപ്പറേഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ മൂവി തീർച്ചയായിട്ടും കാണണം. പ്രത്യേകിച്ച് സിനിമാ പ്രേമികൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ranveer Singh അതിമനോഹരമായി തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പല റോൾ അതിലെ ഒരു സീൻസുകളും കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ഫീൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തായാലും ഈ പടം മിസ്സാക്കാതിരിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല. അപ്പോൾ OTT വന്നിട്ടുണ്ട്, കാണാൻ പറ്റാത്ത ആൾക്കാർ തീർച്ചയായിട്ടും കാണുക. നെറ്റ്ഫ്ലിക്സിലുണ്ട്. ഓക്കെ, അപ്പോൾ പാകിസ്ഥാനിലൊക്കെ ഇപ്പോൾ അത് നമ്പർ 1 നിൽക്കാന്ന് ആണ് പറയപ്പെടുന്നത്. ഇടയ്ക്ക് പാകിസ്ഥാനിൽ ആ സിനിമ നിരോധിച്ചു എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ പോയിട്ട് ദുരന്തർ മൂവി കാണുക, കണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഇതിൽ ഏത് ക്യാരക്ടറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ രേഖപ്പെടുത്തുക. അതേപോലെ ഈ പടം കണ്ട ആൾക്കാരും ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എലമെൻറ്റിനെ കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു Movie Suggestions വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye, see you, thank you.